ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് രാവിലെ ചായയുടെ കൂടെയും അതുപോലെ തന്നെ വൈകുന്നേരം ചായയുടെ കൂടെയും പിന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലെല്ലാം നമുക്ക് സ്നാക്സ് ബോക്സിലെല്ലാം കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു എന്താ പറയുക നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്നാക്ക് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അഞ്ച് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ മുട്ടയും ബ്രെഡെല്ലാം എടുക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതിയേ. പിന്നെ ഞാൻ ഇത് ഇതിലേക്കൊരു മൂന്ന് ഏലക്കായ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇത് ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടര ടേബിൾ സ്പൂൺ നല്ല കറക്റ്റ് അളവാണ്. എന്താ വെച്ചാൽ ഒരുപാട് പഞ്ചസാര കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പിന്നെ ഇത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കിത് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ക്യാരറ്റ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇത് ഞാൻ ഇത് നല്ലതുപോലെ തന്നെ ഇവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ മുട്ടയും അതുപോലെ തന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് ഇതിവിടെ നല്ലതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഇതിലേക്ക് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഇത് ഇതുപോലെ പീസായിട്ട് പാക്കറ്റിൽ വരുന്ന ബ്രെഡ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതല്ലാതെ നമ്മൾ കട്ട് ചെയ്തെടുക്കാന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, എനിക്കൊരിക്കലും കറക്റ്റായിട്ട് അളവ് കിട്ടൂല. ഇതുപോലെ നേർ ഇങ്ങനെ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ എനിക്കറിയില്ല കേട്ടോ. ഒന്ന് കട്ട് ചെയ്യില്ല കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കൽ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ പീസ് ബ്രെഡ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കാൽ കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആ ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനും നെയ്യ് ചേർക്കാം, അതല്ലെങ്കിൽ മുഴുവനും ഓയിലും എടുക്കട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ബ്രെഡ് ഇതെവിടെ ഇതാ ഇതുപോലെ മുട്ടയിൽ നന്നായിട്ട് തിരിച്ചും മറിച്ചു വിട്ട് ഇത് ഇതുപോലെ ഒന്ന് എന്താ പറയുക മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വാട്ടിയെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് കൊടുക്കരുത്. ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാലും ഇതൊരു എണ്ണ കുടിക്കുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ പാല് ചേർത്ത് കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പാല്, അതായത് മുട്ട നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് പാല് ചേർത്ത് കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. പാല് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇത് എന്താ എന്തോ ഒരു വെള്ളം പോലെ ഉണ്ടാവും കേട്ടോ. നമ്മളിത് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ചുവ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നിട്ടിത് ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് വാട്ടിയെടുക്കാം. രാവിലെയെല്ലാം കുട്ടികളെല്ലാം മദ്രസയിലെല്ലാം പോകുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ തയ്യാറാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇപ്പോൾ ഒരു മഴ സമയമല്ലേ, മഴ സമയത്ത് എന്തായാലും കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല വിശപ്പായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെയെല്ലാം കൊടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് നന്നായിട്ട് വിശപ്പെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ മുഴുവനും ഇതവിടെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ മുഴുവൻ ബ്രെഡും ഞാൻ ഇതവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ബ്രെഡ് ടോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.